ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ റെസിപ്പി mutton cutlet ആണ് കേട്ടോ. ഈയിടെ മട്ടൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് അന്ന് വൈകിട്ട് ഉണ്ടാക്കിയതാണേ. 10 കട്ട്ലേറ്റിന് ആവശ്യമായ കുറച്ച് മട്ടനാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. മട്ടൺ എന്തായാലും നമുക്കത് കുറച്ച് കൂടുതൽ കട്ട്ലേറ്റിന് ആവശ്യമാണ്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പുറത്തുനിന്നൊക്കെ മേടിക്കത്തില്ലേ, അത് ചിക്കനായിരുന്നാലും മട്ടനായിരുന്നാലും അതിലൊരു പീസേ കാണത്തില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ടേസ്റ്റിൽ കഴിക്കണമല്ലോ. അപ്പോൾ ഒരു കുക്കറിൽ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും മുളക് പൊടി ഇട്ട് വേവിച്ചെടുക്കുക. ഒരു 5 വിസിലൊക്കെ കേൾക്കുമ്പോൾ വെന്ത് കിട്ടും കേട്ടോ. അങ്ങനെ വേവിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ടൊരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്ക് ഈ മട്ടൻ ഉണ്ടല്ലോ അതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ബോൺലെസ് പീസാണ് ആവശ്യം, ഒരു എല്ല് പോലും അതിൽ കാണാൻ പാടില്ല കേട്ടോ. അതിനുശേഷം 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ബ്രെഡാണേൽ മിക്സിയിൽ പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാനിലോട്ട്, ആ പാനിലോട്ട് തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അത് മൂത്ത് വരുമ്പോൾ നമുക്കിതിലോട്ട് 2 പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വളരെ ടേസ്റ്റാണ്. നമുക്ക് ഈ ഫ്രൈ ചെയ്തിട്ട് ഇതുണ്ടാക്കുമ്പോൾ ഒത്തിരി ടേസ്റ്റാണ്. ചിക്കനും ഇതുപോലെ ചെയ്യാം കേട്ടോ. ഫ്രൈ ചെയ്തതിന് ശേഷം ഈ പച്ചമുളകൊക്കെ ഇട്ട് മൂത്ത് വരും. നമുക്ക് ഒരു സവാള കേട്ടോ, സവാള എന്ന് വെച്ചാൽ ഒരെണ്ണം തന്നെ കുറച്ച് വലുത് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ആവശ്യമുള്ള അത്രയും സവാള കട്ട് ചെയ്ത് അതുകൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. എപ്പോഴും പറയുമ്പോൾ തന്നെ വളരെ വളരെ സിമ്പിളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. നമുക്ക് പുറത്തുനിന്നൊക്കെ മേടിക്കുന്നതിൽ ഒരു കഷ്ണവും കാണത്തില്ല, നല്ല റേറ്റും ആണല്ലോ. അപ്പം നമുക്ക് വീട്ടിലുണ്ടാക്കി കഴിച്ചാൽ അമ്മാതിരി ടേസ്റ്റും കിട്ടും കേട്ടോ, ഒത്തിരി പീസൊക്കെ ഉള്ളതുകൊണ്ട്. ഇത് വശങ്ങി വരുമ്പോൾ നമുക്കിതിലോട്ട് കുരുമുളക് പൊടി, ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. വീട്ടിൽ പൊടിച്ച ഗരം മസാലയും കുരുമുളക് പൊടിയാകുമ്പോൾ അതിനുള്ള നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പം എല്ലാം കൂടെ ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരുന്നില്ലേ മട്ടൺ, അത് നമ്മൾ മിക്സി ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ പരുവത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അതുകൂടി ഈ ഉള്ളിയിൽ കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി നല്ല ഒരു പ്രത്യേക ജ്യൂസി ആയിട്ടാണ് കേട്ടോ ഇത് കിട്ടുന്നത്. ചിക്കനാകുമ്പോൾ ഇത്രയ്ക്ക് ജ്യൂസി ആവത്തില്ല കേട്ടോ. മട്ടൺ നല്ല ജ്യൂസി ആയിട്ടാണ് കട്ട്ലേറ്റ് കിട്ടുന്നത്. മട്ടനൊക്കെ കുറച്ച് കൂടുതലും ആയതുകൊണ്ട് നല്ല ഫ്ലേവറിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും വഴറ്റിയതിന് ശേഷം നമുക്കിതിലോട്ട് 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് മാറ്റി ഉടച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കുക.
അതെല്ലാം വഴണ്ട് വരുമ്പോൾ നമുക്ക് തണുക്കാൻ മാറ്റി വെച്ചിട്ട് എന്നിട്ട് നമുക്ക് ഏത് ഷേപ്പിലാണ് ആവശ്യം അതനുസരിച്ചുള്ള ഷേപ്പിൽ എടുക്കുക. നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് പൊടിച്ച് വെച്ച് ഞാൻ പുറത്തുനിന്ന് ഇങ്ങനെ ബ്രെഡിന്റെ പൊടിയൊന്നും മേടിക്കത്തില്ല കേട്ടോ. ബ്രെഡ് വാങ്ങിയിട്ട് നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചാൽ എടുക്കുക. എന്നിട്ട് നമുക്ക് മുട്ടയിൽ മുക്കി നമുക്ക് ബ്രെഡ് പൊടിയിൽ മുക്കി നമുക്കിങ്ങനെ പൊരിച്ചെടുത്താൽ അടിപൊളി mutton cutlet ഇവിടെ റെഡിയായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കുക. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മുടെ ജ്യൂസി കട്ട്ലേറ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. സോസ് വേണമെങ്കിൽ കുറച്ച് സോസൊക്കെ ഒഴിച്ച് കഴിക്കാം കേട്ടോ. അപ്പം ടാറ്റാ, ബൈ ബൈ, സി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.